ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമുക്ക് എങ്ങനെയാണ് സിമ്പിളായിട്ട് ഫോട്ടോസ്റ്റാറ്റ് എടുക്കുക എന്നുള്ളത് കേട്ടോ. ഇതാണ് നമ്മളെ ഫോട്ടോസ്റ്റാറ്റിൻ്റെ മെഷീന്. ഇന്നലെ അത് ക്ലീൻ ആക്കുന്ന വീഡിയോസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ പോയി മഷി വാങ്ങി കൊണ്ടുവന്ന് മഷി ഇതിലേക്ക് നിറച്ചിട്ടോ. അപ്പോൾ കുറച്ച് ഫോട്ടോസ്റ്റാറ്റും കാര്യങ്ങളും ഉണ്ട് എടുക്കാൻ. അപ്പോൾ നമുക്ക് വീട്ടിൽ ഇരുന്നാണ്ട് തന്നെ നമുക്ക് എപ്പോഴും ഫോട്ടോസ്റ്റാറ്റ് എന്തിനും ആവശ്യമാണല്ലോ. സ്കൂളിലേക്കാണെങ്കിലും ഓരോന്നിനും ഓരോ ആവശ്യങ്ങളാണ്. അപ്പോൾ നമുക്കൊരു ഫോട്ടോസ്റ്റാറ്റ് സെക്കൻഡ് ഹാൻഡ് ഒക്കെ കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. ഇപ്പോൾ ഒക്കെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കണതിന് ഒരു കോപ്പിക്ക് തന്നെ 5 രൂപ ആയിന്. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ ഇങ്ങനത്തെ ചെറിയൊരു സെക്കൻഡ് ഹാൻഡ് ഒക്കെ കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. അപ്പം നമുക്ക് എങ്ങനെ എടുക്കണത് എന്നുള്ളതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മളെ പിന്ന് കേട്ടോ. ഇതാണ് നമ്മൾ ഇവിടെ കറണ്ട് മതി കുത്തൽ കേട്ടോ. ഇത് പ്ലഗ് നമ്മളിത് കുത്തി. പിന്നെ ഇത് പറയുന്നത് നമുക്ക് ഫോണിലൂടെ കണക്ട് ആക്കിയിട്ട് ഫോണിലുള്ള പ്രിന്റഡ് എടുക്കാൻ വേണ്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം വേറൊരു ഫോണാണ്, അതിൻ്റെ പിന്നാണ്. ഇനിയിപ്പോൾ നമുക്ക് പിന്ന് മാറ്റണം. അപ്പോൾ ഇപ്പം തൽക്കാലം ഇത് അവിടെ ഇട്ടട്ടെ. നമ്മളിത് പ്ലഗുമ്മ കുത്തി ഇനി ഓൺ ചെയ്യാം കേട്ടോ. ഓൺ ചെയ്ത് ഇങ്ങനെയാണ് വരല്. ഇവിടെ ക്ലിയർ ആവണില്ലേ നോക്ക്. ഓൺ ചെയ്തണേ. ഓൺ ചെയ്തപ്പോൾ ഇത് സ്റ്റാർട്ട് ആവണുണ്ട് കേട്ടോ. ഇതിനുള്ളൊരു സൗണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അത് സ്റ്റാർട്ടായി. അപ്പം നമുക്ക് ഇതിലേക്ക് ഇനി നമുക്ക് പേപ്പറും കാര്യങ്ങളും വെക്കണം. ഇനി കുറച്ച് കുടുംബശ്രീൻ്റെ കുറച്ച് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാണ്ട് എന്ന് പറഞ്ഞു. അപ്പം നമ്മളെ കുടുംബശ്രീൻ്റെ ഒക്കെ നമ്മൾ തന്നെ ഇവിടെ വീട്ടിൽ നിന്ന് എടുക്കും. അപ്പം നമുക്ക് ചെറിയൊരു പൈസയും കിട്ടുമല്ലോ. അപ്പം നമ്മളിത് വർക്ക് ആവണുണ്ടോ ഇല്ലേ എങ്ങനെയാണെന്നുള്ളത് നോക്കട്ടോ. അപ്പോൾ മോൻ്റെ ബുക്ക് ഇവിടെ തന്നെ ഉണ്ട്. അപ്പം നമ്മൾ ബുക്കിൽ നിന്നൊരു പേജ് വെക്കാം. ഇതായിക്കോട്ടെ, മോൻ്റെ സ്കൂൾ മാസ്റ്ററാണ്, 8ാം ക്ലാസ്സിലെ സ്കൂൾ മാസ്റ്റർ. നമുക്കതൊന്ന് ജസ്റ്റ് ഇതൊന്ന് വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എന്ത് ചെയ്യണം, ഇത് ഓപ്പൺ ആക്കുക. ഇവിടെയാണ് നമ്മൾ പേപ്പറും കാര്യങ്ങളും വെക്കേണ്ടത്. അപ്പം നമ്മൾ ഇത് ഇവിടെ ജസ്റ്റ് ഇങ്ങനെ കണക്ട് ഇങ്ങനെ തന്നെ വെച്ചിട്ടോ. അത് വെച്ചതിൻ്റെ ശേഷം നമ്മളത് അടിച്ച് വെച്ച്. അപ്പം നമുക്കിത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എല്ലാ സിസ്റ്റവും ഇതിലേക്ക് എഴുതിയാണ്. ഇത് നമുക്ക് കളറ് കൂട്ടണമെങ്കിൽ നമുക്ക് കളറ് കൂട്ടാം കേട്ടോ. ഇവിടെ ഇങ്ങനെ നിൽക്കാം. ഇതിപ്പോൾ നമുക്ക് നോർമലിൽ മതി, വലിയ കളർ വേണ്ട. അപ്പം നമുക്ക് കളറ് കുറവാണെങ്കിൽ നല്ല പിന്നെ 1 2 3 എന്ന് പറഞ്ഞിട്ട് ഉണ്ടാവും. പിന്നെ നമുക്ക് ID copy ആണെങ്കിൽ, പിന്നെ നമുക്ക് ആധാർ കാർഡ് പിന്നെ ഐഡൻറ്റി കാർഡ് റേഷൻ കാർഡൊക്കെ നമുക്ക് എടുക്കുകയാണെങ്കിൽ രണ്ട് ഭാഗവും വേണം. അപ്പം നമുക്ക് ഇവിടെ ID copy എന്ന് പറഞ്ഞതാണ് ഇവിടെ നിൽക്കേണ്ടത് കേട്ടോ. അത് നിൽക്കുമ്പോൾ നമുക്ക് ഇവിടെ ഫസ്റ്റ് നമ്മൾ ഇതിലേക്ക് പേപ്പർ വെച്ചു. പിന്നെ നമുക്കത് ഇത് വരും, ഇതിലേക്ക് ഒരു മെസ്സേജ് വരും, അത് നമുക്ക് തിരിച്ചിടുക. അപ്പം നമുക്ക് ID കോപ്പിയിലായിട്ട് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ ജസ്റ്റ് ഇതൊന്ന് വെക്കുകയാണ്. ഇതിന് നമുക്ക് ഇപ്പം നോർമലിൽ തന്നെ വെച്ചത്. നമുക്ക് എത്ര കോപ്പി വേണം എന്നുള്ളതാണെങ്കിൽ ഒരു കോപ്പി ആണെങ്കിൽ 1, രണ്ടാണെങ്കിൽ 2. നമുക്ക് എത്ര കോപ്പി വേണമെങ്കിൽ ഇവിടെ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആവും. പിന്നെ ഞാനപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാം എങ്ങനെയുണ്ട്, ക്ലിയർ ആയിണോ ഇല്ലയെന്ന്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് നമ്മളെ പേപ്പറും കാര്യങ്ങളും താഴെ ഭാഗത്തൂടെയാണ് പോകുന്നത്. അങ്ങനെ ഇതാ ഫോട്ടോസ്റ്റാറ്റ്. അപ്പം നമുക്ക് ഇതിനായിട്ട് ഒന്നുകൂടി ക്ലിയറിൽ വരണം കേട്ടോ. ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് നമ്മൾ ക്ലിയർ കൂട്ടി എടുത്ത് നോക്കാം. ഇത് നോർമലുള്ളത്. അപ്പം നമ്മൾ ക്ലിയർ കൂട്ടി ഒന്ന് എടുത്ത് നോക്കാം കേട്ടോ. അപ്പം മഷി കുറവ് തന്നെയാണോ നോക്കണം, ഒന്നുകൂടി ചെക്ക് ചെയ്യാനുണ്ട്. ആ, നല്ല ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്കിത് സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിലിരുന്നിട്ട് നമുക്കിത് ഞങ്ങൾക്ക് ചെറിയൊരു റേറ്റിനാട്ടോ കിട്ടിയത് സെക്കൻഡ് ഹാൻഡ്. അപ്പം നമുക്ക് വീട്ടിലേക്കും കാര്യങ്ങളും. അപ്പം നമ്മൾക്ക് പേപ്പർ തിരിച്ച് വെക്കണമെങ്കിൽ നമ്മൾ ആധാരം കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തിരിച്ച് വെക്കണമല്ലോ. ഫസ്റ്റ് ഭാഗം എടുത്തിട്ട് പിന്നെ ഇത് ഊരിയിട്ട് പിന്നെ നമ്മൾ എടുക്കേണ്ടത് ഇങ്ങനെ വെച്ച പേപ്പർ ഈ ഭാഗത്തേക്ക് ബേക്ക് ഭാഗത്ത് കിട്ടണമെങ്കിൽ ഇങ്ങനെ തല ഇങ്ങനെ വെക്കരുത്, ഇങ്ങനെ വെക്കണം കേട്ടോ. അപ്പോഴാണ് ബേക്ക് ഭാഗത്തായിട്ട് കിട്ടല്. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് ഈ പേപ്പർ തന്നെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ വെച്ച് വെക്കുക. അപ്പോൾ രണ്ട് ഭാഗത്തേക്കും വരുമെന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്യുക, കോപ്പി എടുക്കുക. ഓക്കെ, ഉണ്ടോ? ഈ ഭാഗത്തും കിട്ടി, ഈ ഭാഗത്തും രണ്ടും ഒരുപോലെ. നമ്മളെ ആധാരം അങ്ങനത്തെ ഒക്കെ എടുക്കുമ്പോൾ ഇങ്ങനെയാണ് വേണ്ടത്, രണ്ട് ഭാഗത്തേക്ക് എടുക്കണം. അല്ലെങ്കിൽ നമ്മൾ പേപ്പർ വെക്കണത് തല തിരിഞ്ഞു പോയാൽ ഒന്നിങ്ങനെയും വരും, ഒന്ന് ഇങ്ങനെയും വരും കേട്ടോ. അതിന് നല്ലത് ഇങ്ങനെ തന്നെയാണ്. നമ്മൾ ശ്രദ്ധിച്ച് കുറച്ചൊന്ന് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. എന്നാലും ഫസ്റ്റിലൊക്കെ ചെയ്യുന്നത് കുറേ തെറ്റുണ്ടാവും കേട്ടോ. ഞങ്ങൾക്ക് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിരുന്നു, പിന്നെ റെഡിയായി. അപ്പം നമുക്ക് കുറച്ച് ഫോട്ടോസ്റ്റാറ്റൊക്കെ തീറ്റാനുണ്ടെങ്കിൽ വീട്ടിൽ, അതുപോലെ നമുക്ക് കുടുംബശ്രീ കാര്യങ്ങൾ അല്ലാതുണ്ടെങ്കിലും ഫോട്ടോസ്റ്റാറ്റ് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാം. ഒരു 10 രൂപ ചെറിയൊരു വരുമാനം കിട്ടും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.